എൻ്റെ അയൽവാസി ഉടമ ആ നാല് വീട് വെച്ച് വാടകയ്ക്ക് കൊടുക്കുകയും മുകളിൽ അവർക്ക് താമസിക്കാൻ, ഉടമയ്ക്ക് താമസിക്കാൻ രണ്ട് വീട് വെക്കുകയും ചെയ്തു. ഇത്രയും വീട് വെക്കാൻ എൻ്റെ വീട്ടിൽ കിണറിൽ നിന്നും അവർ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ മതിലിടിച്ച് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്ത് വീടൊക്കെ വെച്ചതിന് ശേഷം എൻ്റെ കിണറിൻ്റെ പരിസരത്ത് അവരുടെ വേസ്റ്റ് മാലിന്യങ്ങളെല്ലാം വാരി എറിയാൻ തുടങ്ങി. ഇരുപത് വർഷം കൊണ്ട് ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി ആൾ വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ആൾ വെച്ച് ഞങ്ങൾ നന്നായിട്ട് അവിടെ വൃത്തിയാക്കി വേസ്റ്റുകളൊക്കെ ചുട്ട് ഞങ്ങളെല്ലാം ആക്രിയിൽ കൊടുത്തിട്ടും വീണ്ടും അവരടുത്ത് വിലക്കിയിട്ടും കെയർ ഫ്രീ ടൈപ്പർ വരെ എടുത്തെറിഞ്ഞ് ഞങ്ങൾ ഒരുപാട് വിലക്കി നോക്കി. എന്നാലും അവർ രഹസ്യമായിട്ട് എറിഞ്ഞിട്ട് അവരെറിഞ്ഞിട്ടില്ല എന്ന് കെയർ ഫ്രീ കിറ്റിൽ കെട്ടി ഞങ്ങളെ കിണറിൻ്റെ അടുത്ത് വന്ന് വീഴുന്നു. ഉടമയാണ് എറിഞ്ഞത് മുകളിൽ നിന്ന്. എന്നിട്ട് അവർ ഏൽക്കുന്നില്ല, ഞങ്ങൾ എറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ വഴക്ക്. കുടിവെള്ളത്തിന്റെ മുകളിൽ കൂടി അവരുടെ മലിനജലം ഞങ്ങളുടെ ഞങ്ങളുടെ മതിൽ പൊട്ടി ഒഴുക്കി ഒഴുകി ഞങ്ങൾ ആ കുടിവെള്ള പൈപ്പെല്ലാം മാറ്റി. മതിൽ ജീർണിച്ച് അടിവാരം കുതിർന്ന് മതിൽ ഇടിഞ്ഞ് മറിഞ്ഞു വീഴുന്നിട്ട് അവർ കെട്ടിത്തന്നിട്ടില്ല. ഞങ്ങളെ വല്ലാതെ മാനസികമായിട്ടും വേദനിപ്പിക്കുന്നു. എത്ര വിലക്കിയിട്ടും എറിഞ്ഞിട്ട് അവർ എറിഞ്ഞിട്ടില്ല എന്ന് ബഹളം വയ്ക്കുന്നു. ഇതിനൊരു സാക്ഷിയും തെളിവുമായിട്ട് ഞാൻ എല്ലാം പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ രണ്ടായിരത്തി ഏഴില് പഞ്ചായത്തില് കേസ് കൊടുത്തു. ഈ ഏഴിലല്ല, രണ്ടായിരത്തി പതിനേഴില് പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഒരു മാന്യം വന്ന് നോക്കിയിട്ട് അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല, ചുമ്മാ പറയുന്നതെന്ന് അവരെ വീട്ടിൻ്റെ അകത്ത് കയറിയില്ല, കൈക്കൂലി വാങ്ങിയോ എന്താണെന്നറിയില്ല. പട്ടാമ്പി സീനത്ത് ബീവിയുടെ വീട്ടിൻ്റെ അകത്ത് കയറി അരമണിക്കൂർ ഇരുന്നതിന് ശേഷം അവരെന്തൊക്കെയോ പറഞ്ഞു, അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അവർക്ക് സ്വാധീനമുള്ള പോലീസും ജമാഅത്തിലും അവർക്ക് പിടിപ്പതായ ആളുകളുള്ളതുകൊണ്ട് അവരെല്ലാവരും സ്വാധീനിച്ച് ഇങ്ങനെ കള്ളമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് കള്ളമെന്ന് വന്ന് നോക്കുന്നവർക്കറിയാം. മാലിന്യം ഞാൻ വാരി പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. എവിടെ കുഴിയെടുത്താലും അവിടെ ഒരു പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പേസ്റ്റ് കവർ, വലിയ വലിയ കുപ്പികൾ, വലിയ വലിയ കവറുകൾ, തോർത്ത്, അണ്ടർവെയർ, ബ്ലേഡ്, മുടി, എല്ലാ സാധനങ്ങളും എറിയുന്ന കെയർ ഫ്രീ ടൈപ്പർ കൂത്തിർന്ന് പെരുകി കിടക്കുകയാണ്. മാനസികമായിട്ട് ഞാൻ അള്ളാന്റെ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഞാൻ ഇതെല്ലാം ഞാൻ അവിടെ പോയി ഒതുക്കി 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 കൂട്ടിയിട്ട് വേറൊരു കൃഷി ചെയ്യും. വീണ്ടും അതിന് മീതെ കൂടെ എറിയും. വാഴ വെച്ച് നോക്കി, അതിന്റെ മീതെ കൂടെ കഞ്ഞിവെള്ളവും മീൻ വേസ്റ്റും എടുത്ത് എറിയുന്നതുകൊണ്ട് അത് പട്ടുപോയി. ഞാൻ എൻ്റെ മുരിങ്ങ വെച്ച് നോക്കി, അത് നശിച്ചു പോയി. എൻ്റെ കുടിവെള്ള കിണറിന്റെ കണക്ഷനെല്ലാം ഞങ്ങൾ മാറ്റി വേറെ സ്ഥാപിച്ചു. ആ ആ ഭാഗത്ത് കൂടി പോയത്. ഇപ്പൊ കിണറിനടുത്ത് ഇവരവിടെ നിന്ന് വേസ്റ്റ് എറിയണത് കൊണ്ട് കാക്കയും പൂച്ചയും അവിടെ വിട്ടുമാറാണ്ട് കിടക്കുന്ന സ്ഥിരം താമസിക്കുകയാണ്. കീരിയും പാമ്പും ഒക്കെ ഉണ്ടാവും അവിടെ. വലിയ വലിയ കുഴികളെടുത്തിട്ടിരിക്കുന്നത്. ബേസ്മെന്റ് കുതിർന്ന് ഏത് നിമിഷവും മറിഞ്ഞു വീഴാൻ കണക്കാക്കിയിരിക്കുകയാണ്. വലിയ മതിൽ, ഒരു മതിൽ മറിഞ്ഞു വീഴുന്നിട്ടുണ്ട്. അത് കെട്ടിത്തന്നിട്ടില്ല ഇതുവരയ്ക്കും. അവിടെ കൂടി പട്ടികൾ കയറി ഞങ്ങളുടെ വീട്ടിനകത്ത് വരുന്നു. മാന്യനായ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പരാതി കൊടുത്തപ്പോൾ അങ്ങേര് വന്ന് എന്തോ കൈക്കൂലി പിടിക്കൈ വാങ്ങിച്ചെന്ന് തോന്നണം. എന്നിട്ട് പോയി ഞാൻ വിളിച്ച് ഫോൺ വിളിച്ചപ്പോൾ അങ്ങനെ ഒന്നും സംഭവിച്ചു, അങ്ങനെ ഒന്നും ഇല്ല, ഇവിടെ വെള്ളം കെട്ടി കിടക്കുന്നില്ല എന്ന്. പിന്നെ ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്ത് പഞ്ചായത്തുകാർ വന്ന് നേരിട്ട് കണ്ടിട്ട് അവർ വഴക്ക് പറഞ്ഞ് ഇവർ പെട്ടെന്ന് ഓടകളൊക്കെ മാറ്റി. ഓടകളൊക്കെ മാറ്റിയതിന് ശേഷം കുതിർന്ന മതിൽ പൊട്ടി വീഴുന്നു. ഇനിയും മതിൽ പൊട്ടി വീഴാൻ കണക്കാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യും? പഞ്ചായത്തിൽ പരാതി കൊടുത്തതിന്റെ പേരിൽ ചെറിയ നിസ്സാരമായിട്ടുള്ള ഞങ്ങൾ ചെയ്യാത്ത തെറ്റിന് പോലീസിനെ കൊണ്ട് കയറ്റി ഒരു ഷീറ്റ് നീങ്ങി പോയതിന്റെ പേരിൽ പോലീസ് വന്ന് പോലീസ് പോലും വന്ന് നോക്കിയിട്ട് ഇത് നിസ്സാരമെന്നും പറഞ്ഞിട്ട് അവരുടെ തെറ്റാണെന്ന് പറഞ്ഞിട്ട് പോലീസ് ആ വഴുതാരം പോലീസ് ആ കേസ് തള്ളി.
പോലീസ് വന്നതറിഞ്ഞ് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് സത്യാവസ്ഥ മനസ്സിലാക്കി നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് അവർ ഞങ്ങളെ അനധികൃതമായി ഏണിപ്പടി കെട്ടി ഞങ്ങളെ വീണ്ടും മുൻവശത്ത് ദ്രോഹിക്കാൻ വേണ്ടി വിചാരിച്ചപ്പോൾ ആ നാട്ടുകാരുടെ കൂടി ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും കൂടി ചേർന്ന് ആ ഏണിപ്പടിയുടെ തള്ളു അവർ അവർ നാട്ടുകാർ കൂടി ചേർന്ന് പൊളിച്ചു മാറ്റി തന്നു. അതിൽ ഞങ്ങൾക്ക് വലിയ നന്മയുണ്ട് നാട്ടുകാരോട്. ഇപ്പൊ എല്ലാ നാട്ടുകാരോടും പറയാൻ പറ്റുമോ? ഞാൻ വളരെ മാനസിക, ഭർത്താവാണെങ്കിൽ മാനസികമായിട്ട് അങ്ങോട്ട് പോകുന്നില്ല വിളയിൽ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൃഷി ചെയ്യാനൊന്നും ഉണ്ട്, തേങ്ങ പറക്കാനൊക്കെ പോകുമ്പോൾ കിണർ കിടക്കണതുകൊണ്ട് ഞാൻ പോകുമ്പോൾ കെയർ ഫ്രീ എടുത്ത് ജോലിക്കാരെ സുശീലയെ വിളിച്ച് കൊടുത്തേച്ചപ്പോൾ അവർ എറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കാണ്. എനിക്ക് അയൽവാസിയായിട്ട് ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നതും പ്രശ്നം ഉണ്ടാക്കുന്നതും ഇഷ്ടമില്ല. ഈ റെസിഡൻസിക്കാർ ഇവരൊക്കെ എന്തിനാണ് ഈ റെസിഡൻസി ഹെൽത്ത് ഇൻസ്പെക്ടറും പഞ്ചായത്തും വാർഡ് മെമ്പറും ഇവരൊക്കെ ഇവരെ കൊണ്ട് എന്താണ് പ്രയോജനം? അന്ന് ശ്യാമല മേഡം വന്ന് അതൊരു വലിയ ഉപകാരം ചെയ്തു. അന്ന് പോലീസിൽ ഞങ്ങളെ പറ്റി കള്ള കേസ് കുടുക്കി ഏണിപ്പടി കെട്ടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ശ്യാമല മേഡം കൂടി വന്ന് സഹായിച്ചില്ല. അപ്പോഴാണ് നാട്ടുകാരെല്ലാം അറിഞ്ഞ് അതൊന്ന് ശരിയാക്കി തന്നു. പക്ഷേ ഈ വേസ്റ്റ് വീണ്ടും ഇങ്ങനെ എറിഞ്ഞിട്ട് അവർ എറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. കാക്ക കൊണ്ടിടണം, കാക്കയെ സൂക്ഷിച്ചവർക്ക് എടുത്തിട്ട് ഈ കൃഷി നശിച്ചു പോകുന്നു. ഞങ്ങൾ തെങ്ങ് പോലും അവിടെ നടാൻ പറ്റുന്നില്ല. എണ്ണ കവറുകൾ, പാൽ കവറുകൾ ധാരാളം വന്ന് വീഴുന്ന് മണ്ണിനടിയിൽ മഴ വരുമ്പോൾ മണ്ണിനടിയിൽ പൊന്തി. അവിടെ ഞാൻ കുറേ ചീരകൾ പറിക്കാൻ വേണ്ടി പോകും, ചീര നട്ടിരിക്കണം. ഞാൻ എന്ത് ചെയ്യണം? എനിക്കിനി പഞ്ചായത്തിൽ പരാതി കൊടുക്കാൻ ഹെൽത്ത് ഇൻസ്പെക്ടർ പോകാനും കഴിയില്ല. കാരണം എന്റെ ഭർത്താവിന്റെ അമ്മ മാനസിക രോഗി, അൽഷിമേഴ്സ് ആയതുകൊണ്ട് അവരെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ശ്യാമില മേഡത്തിന് അറിയാം അത്. മെമ്പർ ശ്യാമില മേഡത്തിന് അതറിയാം, മെമ്പർ സുനിത മേഡത്തിനും അതറിയാം. എന്റെ ഭർത്താവിന്റെ അമ്മ മാനസിക രോഗി അൽഷിമേഴ്സും കാരണം അങ്ങറ്റത് മതിലിടിഞ്ഞ് കിടക്കണത് കൊണ്ട് അവരെ ഞാൻ മുറിയിലിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം മുറി തുറന്നാൽ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ അവർ അങ്ങോട്ട് ഇറങ്ങി റോട്ടിൽ പോയി അപകടം പറ്റും. എൺപത്തിനാല് വയസ്സായ മാനസിക രോഗിയാണ്, അൽഷിമേഴ്സാണ്. ഈ അയൽവാസി ഉടമ നല്ലൊരു ഉദ്യോഗസ്ഥയാണ്, ഒരു നല്ല മകൻ ഒരു പ്ലംബറാണ്. എന്നിട്ടും ഞങ്ങളാകെ മാനസികമായിട്ട് ഞങ്ങളെ അതിന്റെ കാലെല്ലാം പുണ്ണായിരിക്കണം. അവിടെ പോയി ഞാൻ വൃത്തിയാക്കിയിട്ട് വരുമ്പോഴെല്ലാം കാല് ചൊറിഞ്ഞ് പൊട്ടി. കാരണം ഞാൻ വലിയ ഷൂ ഇട്ടിട്ടാണ് പോണത്, പോവാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഈ മാലിന്യമെല്ലാം ഞാൻ വലിച്ച് പിറക്കി കൂട്ടി വെച്ചിരിക്കുന്നു രണ്ട് മൂന്ന് ചാക്ക്. പഞ്ചായത്തുകാർ വന്ന് നോക്കാം, പഞ്ചായത്തിൽ ഇനി എന്നെ കൊണ്ട് കേസ് കൊടുക്കാൻ പറ്റൂല. സുനിത മേഡം, ആ ശ്യാമില മേഡം ആരെങ്കിലും വന്ന് നോക്കട്ടെ. ആ ഇടിഞ്ഞ മതിൽ വഴി പട്ടികൾ കയറി വരുന്നു. ഞാൻ എന്താ ചെയ്യട്ട്? പ്ലാസ്റ്റിക് എടുക്കാൻ വന്നവരടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഒരുപാട് വേസ്റ്റുകൾ പ്ലാസ്റ്റിക്കുകൾ വാരി എറിഞ്ഞിരിക്കുന്നു. അയ്യോ, അവർ പ്ലാസ്റ്റിക്കെല്ലാം ഞങ്ങൾക്ക് തരുന്നുണ്ടല്ലോ, അത് കാക്ക കൊണ്ടിടുന്നതായിരിക്കും. ഈ കാക്ക കൊണ്ടിടാണ്ട് അവർക്ക് സൂക്ഷിച്ചു വെക്കാൻ ബക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ എണ്ണ കവറും ഈ പാൽ കവറും ഒക്കെ എന്തിനാ ഈ അയൽവാസികൾ ഇവിടെ വലിച്ചെറിയുന്നത്? മറ്റൊന്നിനുമല്ല, അവർക്ക് ആ ഭൂമി അത്രയും വേണം, അവർക്ക് കൈകാര്യം ചെയ്യണം, നമ്മളത് വിട്ടുകൊടുക്കണം അവർക്ക്. വേറെ ഏതെങ്കിലും അയൽവാസിയാണെങ്കിൽ ഇതിനെ പോലീസിൽ കൊണ്ടുവന്ന് കാണിച്ച് പ്രശ്നം ഉണ്ടാക്കും. ഞങ്ങൾ പോലീസിലും പഞ്ചായത്തിലും ഇനി ഹെൽത്ത് ഇൻസ്പെക്ടറൊന്നും പരാതി കൊടുക്കുന്നില്ല. ശ്യാമല മേഡത്തിനും അറിയാം.